ജാസ്മിനെ അവിടെ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല ചേട്ടാ.
അല്ല, അങ്ങനെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളല്ലേ?
ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കൊക്കെ അങ്ങനെ.
തോന്നിയോ? ഞാൻ ഒരു സാധാരണ കുട്ടിയാണ്. ഞാൻ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോ ഞാൻ എന്താ പറയാ, ഞാൻ ഇത്ര വലിയ ആളെന്നൊന്നുമില്ലല്ലോ. എനിക്ക് കുറെ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരു കോമണറായിട്ട് കയറി വന്നതാണ്. ഒരു 50 ദൈവമേ, എല്ലാവരും വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്ന് എല്ലാവരും വരും.
വീട് വെക്കാനൊരു
ആരും പൈസ തരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത്
സിജോ ആൻഡ് സായി.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ നിൽക്കാവോ ഒന്ന് കുറച്ച് നേരം?
ഓ, കുറച്ച് നേരം നിൽക്കാം.
ഒരു 5 മിനിറ്റ് വന്നിട്ട് പൊക്കോളൂ.
ഓ, ഉറപ്പായിട്ടും.
നന്ദന, ശരിക്കും നന്ദന എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു PR വർക്കുകളോ ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
ഇത് പിടിക്കണോ ഞാൻ? ഓക്കെ. അതെ.
ഇപ്പൊ 80 ദിവസത്തോളം, 70 75 ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിന്റെ ഉള്ളിൽ അനുഭവിച്ച, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്. ആ, ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ്, ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള നന്ദനും തമ്മിലുള്ള ഗ്രൂപ്പ് കളിയായിരിക്കും ഒരു പക്ഷേ പ്രതികൂലമായിട്ട് വന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ?
നോ.
ആര് പിന്നാണെന്നാണ് ആഗ്രഹിക്കുന്നത്?
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര്?
ഇല്ല, എനിക്ക് അങ്ങനെ കാഴ്ചപ്പാടൊന്നും.
അങ്ങോട്ട് പോകാൻ പറ്റിയാ പോവോ?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
നന്ദന, ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ. അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നതും ഒക്കെ ദേഷ്യപ്പെടണമൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, രശ്മിയും പുറത്തായി. അപ്പം ജാസ്മിനെ ATS ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈകാടായിട്ട് ഒരു 28 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണ ഒരു സ്ഥലമാണ്.
പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്ത് പോകാൻ ആഗ്രഹമുള്ള ഒരാൾ നന്ദനാണെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു. അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം ഞാൻ ഒരു എന്റെ ഒറിജിനലായിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയിൽ.
ജാസ്മിൻ.
ഈ അർജുൻ സിജു നാടകം പറഞ്ഞത് ശരി തന്നെയാണോ?
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം. ഹാപ്പി, പിന്നെന്താ, ഹാപ്പി ഹാപ്പി. നല്ല വിശേഷം, നല്ല വിശേഷം, സുഖം. കുറച്ച് മെഡിക്കൽ പ്രോബ്ലം ഉണ്ട്, അപ്പൊ അതിനായിട്ട് ഇങ്ങനെ പോവാണ്. ഭക്ഷണം കഴിച്ചു. ഓ.
നമുക്ക് അങ്ങോട്ട് മാറിക്കാം.
എല്ലാം ഹായ്, എല്ലാം സൂപ്പറായിരുന്നു.
പെട്ടെന്ന് എല്ലാം കാണാം, അറിയാം, വഴി അറിയാം. ഞാൻ എന്തായാലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഇങ്ങനെ ഓക്കെ അല്ല, അപ്പൊ അത് കാരണം എല്ലാവരായിട്ട് കണ്ടതിലെന്ത് സന്തോഷം. നിങ്ങളൊക്കെ വരുന്നെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, 7 ദിവസം നിൽക്കാൻ പറ്റി, അതിലെന്നെ വലിയ സന്തോഷം. അത്രേ ഉള്ളൂ. പോട്ടെ.
പോവല്ലേ? നമുക്ക് അങ്ങനെ നിൽക്കാം.
കൊടുക്കട്ടെ. പോട്ടെ.
എന്താണ് അഭിപ്രായം?
നന്ദനല്ലേ?
ഒട്ടും വയ്യ, 4 മണിക്കൂർ ഓടല്ലേ, നിനക്കും വയ്യ.
അതായത് ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ആ
അല്ല, അങ്ങനല്ല, അറിയാൻ വേണ്ടി.
ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ടാ.
അപ്പൊ അങ്ങനെ നിന്ന്, അപ്പൊ നിന്ന് തന്നു കഴിഞ്ഞാൽ
നിൽക്കും, ഞാൻ നിൽക്കും, ഉറപ്പായിട്ടും ഞാൻ നിൽക്കും. ഞാൻ
അങ്ങനെ നിന്നിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം.
ഓക്കെ ചേട്ടാ, ഓക്കെ, പറയാം.
അതിനു വേണ്ടിയാണ് വന്നത്.
അല്ല, സത്യത്തിൽ വയ്യാത്തോണ്ടാ.
മനസ്സിലായി നന്ദന.
ഈ ചേച്ചി വരെ നോക്കുന്നു, എന്തേ കുട്ടി ഇങ്ങനെ എന്നൊക്കെ.
അല്ല, നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ്, ഈ എവിക്ഷൻ അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. അതിന് നന്ദനയ്ക്ക് ഉണ്ടോ? കാരണം നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും? നന്ദന പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.